പൊടി പിടിച്ചല്ലേ? വണ്ടി കൈമാറി ഓടിക്കുന്നു ചേട്ടൻ. ആൾക്കും കൊടുക്കണം, നീ ഒറ്റയ്ക്ക് അയച്ചാ മതി കേട്ടാ. ഇത് കാണാൻ രസമുണ്ട് കേട്ടാ. എനിക്ക് ക്യാമറയില് അടിപൊളി പൂക്കളൊക്കെ ഇട്ടുണ്ട് കേട്ടാ. Hey guys, welcome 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 vlog. Guys, അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാല് ഭക്ഷണം സ്മൂത്തി ഒക്കെ കഴിച്ചു. നമ്മളിപ്പോ കാലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടാ. ഇന്ന് ഓണത്തിനുള്ള പൂക്കളം ഇടണം. പഴയ പൂക്കളം എടുത്ത് കളഞ്ഞിട്ട് പുതിയ പൂക്കളം ഇടണം. അതിനെ അതൊക്കെ കട്ട് ചെയ്യണം. അപ്പൊ അതാണ് ആദ്യത്തെ പരിപാടി. അപ്പൊ എന്തായാലും ആ പരിപാടിക്കായിട്ട് പോവാം. ഗൈസ്, ഇതാണ് നമ്മളെ പൂന്ന് പറയുന്നത്. ഈ പൂ വെച്ച് നമുക്കിന്ന് പൂക്കളിടണം. അപ്പൊ എന്തായാലും ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്യട്ടെ, എന്നിട്ട് വരാം. പൂ നന്നാക്കുന്ന ഇടയിൽ അച്ഛൻ ഹെൽപ്പ് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടെ. അച്ഛാ ഒരു ഹായ് പറഞ്ഞേ. ഹായ്. അപ്പൊ ബാക്കിയുള്ള പൂവും കൂടി ഒന്ന് നന്നാക്കട്ടെ. അതിന് നമ്മളിത് എല്ലാം കട്ട് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. 5 സെറ്റ് പൂവാണ് കിട്ടിയത്. പൂ കുറച്ചുള്ളൂ കേട്ടോ, കുഴപ്പമില്ല. ഇനി അവിടെ ഉണ്ടാകുന്ന പഴയ കളല്ല, അതൊന്ന് വൃത്തിയാക്കി എടുക്കാം. അപ്പൊ ഉണ്ടല്ലോ, ഇന്ന് നമ്മള് തൃക്കേട്ടയുടെ പൂക്കളാണ് ഇടാനായിട്ട് പോകുന്നത്. എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മള് സ്പെഷ്യലൊന്നുമില്ല, ഇത് നാളെ എടുത്ത് മാറ്റിക്കിട്ടല്ലെങ്കിൽ പൂക്കൾ ഇടാനായിട്ട് പറ്റില്ല. ഗൈസ്, അപ്പൊ നോക്കിയേ, നമ്മളുടെ പൂക്കളത്തിന്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടാ. എങ്ങനെയുണ്ട് കാണാനായിട്ട്? ഞാൻ അടുത്തുനിന്ന് കറക്റ്റ് കാണിച്ചു തരാട്ടെ എങ്ങനെയുണ്ടെന്ന്. ഇത് എങ്ങനെയുണ്ട് ഐറ്റം? ഭംഗിയുണ്ടാ? റെഡ് ഭയങ്കരമായിട്ട് കേറിയില്ലേ? കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നുണ്ട്. ഞാനല്ല ഇട്ടത്, അതിന്റെ ഭംഗിയൊക്കെ ഉണ്ടാവും. ഗൈസ്, അപ്പൊ ഞാൻ നേരെ വീട്ടിലേക്ക് പോട്ടെ. വേറെന്താ പരിപാടി ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, നോക്കട്ടെ എന്താന്ന്. വണ്ടി കൈമാറി ഓടിക്കുന്നു ചേട്ടൻ. ഓക്കെ, ഞങ്ങൾ ഗുരുവായൂർ പോയിട്ട് വരാം. ഭയങ്കര കാടാണ്ട് ഇവിടെ. യാത്രയായി സൂര്യാസ്തമയം. ഇവിടെ ഒന്ന് സെർച്ച് ചെയ്യണം ഡ്രസ്സൊക്കെ ഉണ്ടോന്ന് നല്ലത്, അത് നോക്കിയിട്ട് വരാം. മുടി ഹെൽമെറ്റ് വെച്ച് വെച്ചിട്ട് മുടി അതുണ്ടായി.
ഹൈറ്റ് എങ്ങനെയാവും?
ഹൈറ്റ് അധികം ഹൈറ്റ് ഒന്നുമില്ല, എത്ര ഉള്ളൂ. ആ
28, 28.
28-ല് എന്നൊക്കെയുള്ള ഡ്രസ്സ് എടുക്കുന്നു. പട്ടുപാവാടല്ലേ എടുക്കുന്നത്? ഡ്രസ്സ് ഉണ്ടല്ലോ. എന്തായാലും ചിലപ്പോ ചെറുതാക്കേണ്ടി വരൂലേ? ആ അത് കൊള്ളാം. ഇതിങ്ങനത്തെ ഉണ്ടെന്ന് തോന്നുന്നുണ്ടല്ലോ ഇതിന്റെ.
രസമുണ്ടല്ലേ? ഇതില് കാണാൻ രസമുണ്ട് കേട്ടാ. നമുക്ക് ക്യാമറയിലേ ആ രസമുണ്ട്. ഏത് ഡ്രസ് ഇട്ടാലും ക്യാമറയിൽ കാണാൻ നല്ല ഭംഗി. രസമുണ്ടല്ലേ? ഇതില് കാണാൻ രസമുണ്ട്. ക്യാമറയിൽ ഭയങ്കര രസാ. ഇതൊക്കെ അടിപൊളി അടിപൊളി.
കണിക്കൊന്ന കുത്തുള്ളൂ.
പക്ഷെ ഇത് ഇങ്ങനത്തെ എന്തെങ്കിലും വർക്ക് ഇതില് വരികയാണെങ്കിൽ അടിപൊളിയാണ്. ഇതൊക്കെ പ്ലെയിനാ ഭംഗിയില്ലല്ലോ.
ഇനി വേറെ ഗുരുവായൂർ നോക്കണം.
വേറെ ഇത് കൊള്ളാലേ. ഇതിന് ഗുരുവായൂർ.
എന്തായാലും ഗുരുവായൂർ പോണക്ക് ചാവക്കാട്ടേക്ക് പോണം.
അതൊക്കെ അത് വേണ്ട സാധനം. ഇത് രണ്ടും കൊള്ളാം,
ഇത് രണ്ടും കൊള്ളാം. പക്ഷെ വേറെ തന്നെ പാവാട ഇഷ്ടായി.
അടിപൊളി. അപ്പൊ ജസ്റ്റ് ഗുരുവായൂർ പോയിട്ട് നോക്കട്ടെ. വേറൊരു കടയിൽ പോയിട്ട് നോക്കട്ടെ. ഗുരുവായൂര് കുറെ കളക്ഷനുള്ള സ്ഥലമാണ്. ജസ്റ്റ് അവിടെ ഒന്ന് പോയിട്ട് നോക്കാം. നോക്കിയിട്ട് ഇഷ്ടമാണെങ്കിൽ വേറെ എവിടെ വരാം. എന്റെ ഹെൽമെറ്റ് കൊണ്ട് എടുത്തോ? ഹെൽമെറ്റ് ഉള്ളി വെച്ച് അപ്പൊ നേരെ ഗുരുവായൂർക്കൊന്ന് പോട്ടെ കേട്ടാ. അപ്പൊ അവിടെ വേറെ കട ഉണ്ട്, അവിടേക്ക് ഒന്ന് കയറാ കേട്ടാ. നോക്കിയേ, പീപ്പിൾസ് എന്ന് പറഞ്ഞൊരു കട ഉണ്ട് പാവറട്ടിൽ തന്നെ. ജസ്റ്റ് അവിടെ ഒന്ന് ജസ്റ്റ് നോക്കണുണ്ട്. എന്നിട്ട് ഗുരുവായൂർ പോണുള്ളൂ. അവിടെ ചെറുക്ക് മോഡലൊന്നും പ്രശ്നമില്ല. അയ്യോ
അതിന് നിങ്ങളെടുത്ത.
നമ്മളുണ്ടായിരുന്നു.
ഓ, ഇത് വലുതാ,
കാര്യം
ഭയങ്കര വലുതാ. ഫാൻസി ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാ. ആ കാശ് കുറവാടാ ഇവിടെ. ഭയങ്കര പൈസ കേട്ടാ. ഒരു ചെറിയ ഡ്രസ് എടുത്താ പോലും 1000 രൂപ വരുന്ന അടുത്ത് കിട്ടും.
ഇത് അറവുശാല, അറവുശാല കാണാൻ രസമില്ലടാ.
ഒന്നും ഭംഗിയില്ല. അന്ന് ആൾക്കാരെ പറ്റിക്കാതിരിക്കണ പോലെ അല്ല അതിൻ്റെ ഉള്ളില്. പക്ഷെ അതില് കളക്ഷൻ ഒന്നും ഇല്ല കേട്ടോ അതിൻ്റെ ഉള്ളില്. ജിയോയില് അല്ല, ജിയോയില് അടിപൊളി കളക്ഷനും ഉണ്ട്. പിന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. അപ്പൊ നേരെ ഞങ്ങള് ചാവക്കാടല്ലേ പോണേ? ആ ചാവക്കാടേക്ക് പോട്ടെ സ്റ്റുഡിയോയിലേക്ക്. ഗൈസ്, അപ്പൊ നമ്മള് ചാവക്കാട് സ്റ്റാൻഡിന്റെ അവിടേക്ക് എത്തിയിട്ടാ. സ്റ്റുഡിയോയിലേക്ക് ഇനിയും പോവാണ്ട്. പൂക്കളൊക്കെ ഉണ്ട് അവിടെ വെക്കുന്നത്, ഓണത്തിന്റെ പൂക്കളെ വെക്കണത്. അതാണ് സ്റ്റാൻഡ്. ഫാഷൻ ബസാർ അവിടെ കയറിയൊക്കെയല്ലേ.
ഫാഷൻ.
ഓക്കെ, അപ്പൊ നമ്മള് ഫാഷൻ ബസാറിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളെ ചാവക്കാടുള്ളത്. ജസ്റ്റ് അവിടെ പോയിട്ടുള്ളിലേക്ക് കയറിയിട്ടൊന്ന് നോക്കിയിട്ട് വരാം. കളക്ഷൻ അല്ലേ അവിടെ? ശരിയുണ്ടല്ലേ, അടിപൊളി പൂക്കളൊക്കെ ഇട്ടുണ്ട് കേട്ടോ. ഉണ്ടാവും,
അതെ, റെഡിമെയ്ഡ് വരുമ്പോ ഒന്ന് ഓൾട്രേഷൻ ചെയ്യണം നമ്മള്.
ഭയങ്കര വലിയ സ്റ്റോറല്ലേ അത്. ഞാൻ ആദ്യമായിട്ട് വരുന്നില്ലേ നമുക്ക് ഇതിൻ്റെ ഉള്ളില്. ഇവിടെ ആദ്യമായിട്ടില്ലേ വരുന്നത്? ഞാനത് ആദ്യമായിട്ട്. ഫാഷൻ ബസാർ
സെറ്റാണ്, ഷോളാണിത്.
ഓ, ഇതൊക്കെ ഭയങ്കര വലുപ്പാ. 9 വയസ്സുള്ള പിള്ളേരെ അത്
9 32.
ഭയങ്കര
കുറച്ച് ഓവറായി പോയി.
ചെറുതാ
അതിന്റെ എല്ലാ പ്രശ്നം. ആള് ശരിക്ക് ഇത്രയ്ക്ക് വേണ്ടിയല്ലോ.
ചെറുതാ
പോവാ.
കനത്തിന്റെ ഉയരല്ലേ?
വരുമ്പോ.
അല്ല, എന്റെ അഭിപ്രായത്തില്.
ആ അതെ അതെ, അതെടുത്ത ആ പപ്പാണ്.
കറക്റ്റ് ആള് കൊള്ളു.
ഇതിന് എത്ര മോന്നാണ് ആള്? ആ.
കൈ വെക്കാൻ വേണമെങ്കിൽ കൈ വെക്കാനുള്ളതൊന്ന് തോളുണ്ട് ഇങ്ങനെ.
കൈ വെക്കാന്ന് വെച്ചാ?
ഇവിടെ ഇങ്ങനെ കൈ
ആ, ഉണ്ടാ കൈ ഉണ്ട് അതിനെ.
ഇതെന്താ?
കയ്യിന്റെ പീസാണത്. കൈ വെക്കണമെങ്കിൽ വെക്കണം.
ഓക്കെ. ഓക്കെ, ഇത് കൊള്ളാമോ നമുക്ക്?
ഇങ്ങനെ ഷോൾ.
കൊള്ളാം. അടിപൊളി. എന്ത് സൂപ്പർ അല്ലേ?
ഇത് കുഴപ്പമില്ലല്ലേ?
ഇത് ഇഷ്ടപ്പെട്ടോ? കൊള്ളാം.
എനിക്ക് ഇഷ്ടപ്പെട്ട പാവാട.
അടിപൊളി കളക്ഷൻസ് ഒക്കെ ഉള്ള സ്ഥലാട്ടാ. അത്യാവശ്യം ഏരിയകളുണ്ട്, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ആ ഭാഗത്ത് വെഡിങ് കളക്ഷൻസ് ഉണ്ട്. വെഡിങ്.
ഓണായിട്ട് ഇങ്ങനത്തെ ഡ്രസ് ഇടണോ കസവ് ഡ്രസ് ഇടണോ ഞാൻ
അത് കുഴപ്പമൊന്നുമില്ല.
ഇങ്ങനത്തെ
ഓണിന് കസവ് ഇടണം നിർബന്ധമൊന്നുമില്ലല്ലോ. പാക്ക് ചെയ്യല്ലേ?
അത് പറ്റില്ല.
അപ്പൊ അത് ഫിക്സ് ചെയ്തു. വെഡിങ് കളക്ഷൻസ് ഒക്കെ ഏത്?
ഫുള്ള് വേണ്ട.
മതിയാ? ഡ്രസ്സുണ്ടോ കൂടുതല്?
കാർക്കോണല്ലേ?
92,000 ഉണ്ട്.
അതെ, 1 ലക്ഷം ആവാറായി.
ആണോ?
അതൊക്കെ സൈസ് ഒക്കെ മുപ്പതിന്. ആ, ഇത് മോളിലായിട്ട് ഡോക്ടറെ.
മോട്ട് ഏറ്റവും മുകളിലത്തെ, ഏറ്റവും മുകളിലത്തെ.
ആ എന്നാ.
ആന ആമ്പോ ഇത് രണ്ടും കൊള്ളാട്ടോ. കൊള്ളാം. ഇത് പൊടി പിടിച്ചല്ലേ? പൊടി പിടിച്ചല്ലേ ഇത്? അല്ലേ?
അല്ലല്ല.
പറയാൻ പറ്റില്ല. അപ്പൊ പൊടി പിടിച്ചാവേ.
ഇതെല്ലാം കമ്പനി.
ഇത് രാംരാജിന്റെ
രാംസൺ.
രാംസൺ.
നാട്ടിലില്ലാത്തൊരു കമ്പനി.
രാംസന്റെ അല്ലേ? 390, 400 ഉറുപ്പ ഉണ്ട് മുണ്ടിന്. രണ്ട് മുണ്ട്.
Full white.
അടിപൊളി. കര കണ്ട, വൈറ്റാ, വൈറ്റ് കര. കിറ്റക്സ്, കിറ്റക്സിന്റെ ഇതെന്താ റേറ്റ് വരുന്നത്? 350. കൊള്ളാം, നല്ല.
നീ എടുത്തോ? ഏയ്, അല്ല, അത് കുറച്ചേരം കൊഞ്ചിന്റെ അങ്ങനെ കുറച്ചേരം കൊഞ്ചിന്റെ എന്നിട്ട് ആ എനിക്കും വേണം അത് എടുക്കാനുണ്ട്.
അല്ല, കറില്ലാത്ത കൊണ്ട് വേണമെന്ന് പറഞ്ഞ കിറ്റക്സ് ആണെങ്കിൽ കിറ്റക്സ്.
അപ്പൊ അത്
ഓക്കെ, ഡൺ ആക്കിയില്ലേ? ഇനി നമ്മള് ഫസ്റ്റ് ഫ്ലോറിൽ പോയിട്ട് ഡ്രസ് എടുക്കണ്ടേ? ഉണ്ണിക്കുള്ള ഡ്രസ് അടുത്തിട്ടടി കഴിഞ്ഞു ഇന്നത്തെ പർച്ചേസിങ്. ഫൈനലി ഞങ്ങള് രണ്ട് മൂന്ന് ഡ്രസ്സുകളൊക്കെ എടുത്ത് ജസ്റ്റ് ഇവിടുന്ന് ബില്ല് ചെയ്തിട്ട് അങ്ങോട്ട് ഇറങ്ങാൻ.
ബാഗ് നിൽക്കില്ലേ?
Thank you, thank you, thank you. അപ്പൊ നമ്മളിത് ഫാഷൻ ബസാറിൽ കയറിയിട്ട് നമ്മള് ചാവക്കാടിലാട്ടാ. അവിടെ നമ്മള് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? അതൊക്കെ എടുത്തിട്ടുണ്ട് ട്ടാ. അത്യാവശ്യം കളക്ഷനും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഷോപ്പാണ് ട്ടാ. നിങ്ങൾ ചാവക്കാടിൽ വരാൻ ജസ്റ്റ് ഇവിടേക്ക് ഒന്ന് വന്നോ, നല്ല കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ഇനി എവിടേക്കാ പോണേ?
ആ സ്റ്റുഡിയോയിലേക്കൊന്ന് പോണം. അപ്പോൾ ഇനി സ്റ്റുഡിയോയിലേക്കാണ് ട്ടോ യാത്ര. നമുക്ക് ചാവക്കാടുള്ള സ്റ്റുഡിയോയിലെത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നമ്മൾ ഒന്ന് പർച്ചേസ് ചെയ്യണം ഗൈസ്. അപ്പം നമ്മളുടെ വണ്ടി ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നേരെ സ്റ്റുഡിയോയുടെ ഉള്ളിലേക്ക് കയറാണ്. വീഡിയോ അതിൻ്റെ ഉള്ളിൽ വീഡിയോ അല്ല ഇവിടെ അല്ല കേട്ടോ. അപ്പം നമ്മളിത് അത് കഴിഞ്ഞ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞിട്ട് വരാം ഗൈസ്. അപ്പം നമ്മളിത് സ്റ്റുഡിയോ ഒന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ എവിടേക്കെങ്കിലും പോകണ്ട. ഇന്ന് പാവറട്ടി ഒരു കടയുണ്ട്. ആ കടയിൽ നിന്നൊരു മുണ്ടെടുക്കുക, നേരെ വീട്ടിൽ പോവുക. ഗുരുവായൂർക്ക് പോകുന്നുണ്ട് ഇറങ്ങിയത്, പക്ഷേ ഗുരുവായൂർ പോകേണ്ട ആവശ്യമില്ല. നമുക്കുള്ള ഐറ്റംസ് ഇത് ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ കട അത്യാവശ്യം കടകളുണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു കടയില്ലേ ഫാഷൻ ബസാർ, അവിടെ നല്ല കളക്ഷൻ ഉണ്ട്, ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. സോ ഞങ്ങളിവിടുന്ന് ഇറങ്ങാണ് നേരെ പാവറട്ടി. അവിടെ നിന്നൊരു കടയിൽ നിന്ന് ഞങ്ങൾക്കൊരു മുണ്ടെടുക്കണം, അത്രേ ഉള്ളൂ. നോക്കിയാൽ ചാവക്കാടുള്ള മൈജി ഓപ്പൺ ആയിട്ട് 2 ദിവസം മുന്നേ ഓപ്പൺ ആയുള്ളൂ. നമ്മളെ ആന്റണി പെപ്പയാണ് ഓപ്പൺ ചെയ്യാൻ വന്നത് കേട്ടോ. അതാണ് നമ്മൾ മൈജി എന്ന് പറയുന്നത് ചാവക്കാടുള്ളത്. നമ്മുടെ പാവറട്ടിക്ക് നിൽക്കുന്നത് പാവറട്ടിയുള്ള പ്രിൻസ് കോർണറിലാണ് എത്തിയുള്ളത്. ഇത് നോക്കിയേ,
അത് വ്യത്യാസമുണ്ട്, ഡിഫറെന്റ് ഉണ്ട്. എടാ കറുപ്പ് ഉണ്ട്, കത്തുമ്പോ കറുപ്പല്ലേ?
അപ്പൊ ഇതിൽ തീർക്കാല്ലേ. ഞങ്ങളത് അവിടുന്ന് ഇറങ്ങണ്ട. എന്താന്ന് വെച്ചാല് ഒരു മുണ്ട എടുക്കാൻ വേണ്ടി അത് കാലത്ത് നമ്മൾ ജസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. ചേട്ടൻ പോയിട്ട് ഞാൻ ഉണ്ടായിരുന്നില്ല. അപ്പൊ ആ മുണ്ട എടുത്ത് ഞാൻ നേരെ വീട്ടിലേക്ക് പോവാൻ ട്ടാ. ഹേ ഗായ്സ്, അപ്പൊ നമ്മളുടെ വീട്ടിലേക്ക് എത്തുന്നത് നമ്മ സുന്ദരിയായിട്ടിരിക്കുന്നുണ്ട്. അമ്മ വീട്ടിൽ പോകണ്ട സന്തോഷത്തിലിരിക്കുന്നേട്ടാ. ചെറുക്കടൊക്കെ ആ മോത്ത സന്തോഷമില്ല. നേരെ വൈകി ഞങ്ങള് പർച്ചേസ് ചെയ്ത് വരുമ്പോ അതാ ഇത് ഓരോന്നോരോന്ന് നിർത്തും. ഓക്കെ, എല്ലാവർക്കും എടുത്തിട്ടുണ്ട്. ഇല്ല, അച്ഛനെടുത്തിട്ടുണ്ട്.
ഹയസ്റ്റ്.
ആ അച്ഛനാണ് മെയിൻ സാധനം എടുത്തിട്ടുള്ളത്.
അച്ഛൻ.
അച്ഛനുള്ളത് കേട്ടാ. നോക്ക്, ഡ്രസ് നോക്ക്,
അങ്ങനെ
എങ്ങുണ്ട്? ഹാഫ് കൈ ഇഷ്ടായാ ഗൈസ്? അപ്പൊ നമ്മളെ നേരെ അമ്മേനെ ഒന്ന് മാമൻ്റെ കൂടെ കൊണ്ടാക്കണം അമ്മയുടെ വീട്ടിലേക്ക്. അതിനെ വേണ്ടി ഒന്ന് പോവാണ്. അപ്പൊ ഞാനേ അടച്ചിട്ട് നൈസായിട്ട് പോട്ടെ. അപ്പൊ ഇനി അവിടെ എത്തിയിട്ട് കാണാം. അതിനുള്ളില് ഉണ്ണിക്ക് എന്തെങ്കിലും വാങ്ങിക്കണോ? മിഠായി. അപ്പൊ മിഠായും കാര്യങ്ങളൊക്കെ വാങ്ങിക്കണം. വാങ്ങിച്ചിട്ട് വേണം അങ്ങോട്ട് പോവാനായിട്ട്. അവിടെ ചെറുതുണ്ട്. പൈസയൊക്കെ അമ്മയുടെ ഒരു ഗുസ്തി പണി ഉണ്ട് കേട്ടോ. എന്റെ വണ്ടി കയറാനായിട്ട് എന്നെ പിടിച്ച് വലിച്ചാണ്ട് കേറാ. അയ്യന്റെ പൊന്നോ, വലിച്ച് പോവാ.
ആ അതാ.
ഇനി എവിടേക്കാ പോണമ്മ? ആദ്യം എവിടേക്കാ പോണ്ടത്?
ആദ്യം കട കയറിയിട്ട് ഉണ്ണിക്ക് എന്തേലും മേടിക്കണം.
ആ നമ്മുടെ ബാക്കിലേക്ക് എത്തണട്ടാ. ബേക്കറിയില് ആ ഉണ്ണിക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കാനാ. ഭയങ്കര സൗണ്ട്, അവിടെ പ്രസംഗമൊക്കെ ഉണ്ട്. അപ്പൊ ഇതിന്റെ ഉണ്ണിക്കുള്ള എല്ലാവിധ വാങ്ങാനുള്ള മിഠായി അതുപോലെ തന്നെ പലഹാരമൊക്കെ വാങ്ങിച്ചിട്ട് ഗൈസ്. അപ്പൊ നമ്മളത് ഉണ്ണിക്കുള്ള എല്ലാ ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇനി നേരെ മാമൻ്റെ വീട്ടിലേക്ക് കേട്ടാ. അപ്പൊ നമ്മളുടെ മാമന്റെ വീട്ടിലേക്ക് എത്തിയേക്കണ്ട. അമ്മയുടെ വീട്ടിലേക്ക് സന്തോഷം കൊണ്ട് പോണോക്ക്. നാ ഹെൽമെറ്റ് തരണം കേട്ടാ അമ്മ, ഹെൽമെറ്റ് തരണം. ഇതാണ് ട്ടോ വീട്, നമ്മളെ മാമന്റെ വീട് എന്ന് പറയുന്നത്. ശിവനാണല്ല.
ഒരാള് വരണോക്ക്. ഇതെന്ത് കോലടി? ഇതെന്തത്? അടിക്കാൻ വരണ പോലല്ലേ വരുന്നത്?
ചെരുപ്പിട്ടില്ലേ?
ഏ?
നല്ല വിശേഷം.
എന്തിട്ട് ചെയ്യാതെ അവിടെ?
ഞാനവിടെ കിച്ചൺ സെറ്റ് ഒന്ന് കളിക്കാം.
എന്താ?
അനിമൽസിന്റെ ഇപ്പൊ വീടുണ്ടാക്ക. അപ്പൊ അങ്ങനെ ഉണ്ടാക്കി കളിക്കായിരുന്നു. അപ്പൊ വിളിച്ചു.
അതെ. ഏ, ആ കൊടുത്തന്നാ വാങ്ങിച്ചോട്ടാ. Thank you. Thanks. ചെറുക്കണൊക്കെ 32 പല്ലും പുറത്തേക്ക് വന്നു.
Hi favourite.
ഉറങ്ങണ? ഇന്ന് കടന്നിറന്നില്ലേ? ഉറങ്ങണ? അതെ.
പപ്പേനെ ഫോട്ടോ എടുക്കുന്നുണ്ടാ.
ഗൈസ്, അപ്പൊ നമ്മളത് അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ.
പട്ടുപാവാടയോ?
ഇനി എന്താ പരിപാടി? അമ്മേനോട് ആക്കിയിട്ട് ഞാൻ ഇനി വീട്ടിൽ പോകും. അതാണ് പരിപാടി.
എനിക്ക് ഇപ്പൊ കൂടുതലൊന്നുമില്ല.
കറക്റ്റ് അല്ലേ? അത് കറക്റ്റ് ഭാഗാവും അല്ലേ? ഇതാരാ നിന്റെ അവിടെ മുറിച്ച് വെച്ചുള്ള ഡ്രസ്സിന്റെ?
മുറിച്ചിട്ടുള്ള
ഏ.
തമിഴ്നാട്ടിൽ നിന്ന് വല്യമ്മ.
ഏ, അതെ. ഡ്രസ് ഭയങ്കര ഉറക്കം, ക്ഷീണ, കുറച്ച് ക്ഷീണായില്ലേ? ചോക്ലേറ്റ് ഉണ്ട്.
എവിടെ പട്ടുപാവാട?
എന്റെ മാമല്ല, അമ്മ അമ്മ അമ്മയുടെ വക.
ആന്റിയുടെ വക.
ആ, അങ്ങനെ പറയും. എന്റെ വക എന്ന് പറയല്ലേ? അവൾക്കുള്ളതാണ്. ഒരാൾക്കും കൊടുക്കണം, നീ ഒറ്റയ്ക്ക് അയച്ചാ മതി കേട്ടാ.
പപ്പാനെ വിളിക്ക്, പപ്പ ഉറങ്ങാ.
ഇത് മീന് നിന്റെ മീനല്ലേ ഇത്? എന്തിന്റെ പേര്? ഇതിന്റെ പേരെന്താ? ഏ, പേരിട്ടില്ലേ?
ഇത് പ്രസവിച്ചത് കൊറേ ആറ് കുട്ടികളാണ്. ബാക്കി കൊറേ ഡെഡായി.
ഡെഡായി. പോവാ കളിക്കാനുള്ള ചേരത്തില്ലേ ഓർമ്മയ്ക്ക്?
കടിച്ചിട്ട് പപ്പ.
ആ, അതെന്ത് ഒപ്പുണ്ടായിരുന്നു.
അതെ.
കളി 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 ചാച്ചാണ്ടിയെ കളിക്കാൻ പോവാ ഞങ്ങൾ കേട്ടാ. ഗൈസ്, അപ്പൊ ഞാൻ എന്താ ഇവിടുന്ന് ഇറങ്ങാണ്. അമ്മേനോട് ആക്കിയിട്ടുണ്ട്. അമ്മ നാളെ വരുള്ളൂ. നേരെ ഇനി വീട്ടിലേക്ക് പോവാം. ഗൈസ്, അപ്പൊ നമ്മള് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ കുറെ യാത്രകളും കാര്യങ്ങളായിരുന്നു ഇന്നത്തെ വീഡിയോയിൽ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഡ്രസ്സൊക്കെ കൊടുത്തത് അവർക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പൊ എന്തായാലും ലൈറ്റ് ഇട്ടെ.
ഇന്നത്തെ വീഡിയോ ഇത് ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് ട്ടാ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും കൂടി അമർത്താനും മറക്കരുത്. അപ്പൊ നമ്മളുടെ വീഡിയോന്റെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടും. അപ്പൊ എല്ലാവർക്കും ഓണാശംസകൾ പറയുന്നു കുറച്ച് നേരത്തെ തന്നെ. നാളെയും പറയും ഞാൻ, മറ്റന്നാളും പറയും കേട്ടോ. അപ്പൊ ഓക്കെ, അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.